അമേരിക്കയിലെ വിവാദമായ ഹനുമാൻ പ്രതിമയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഹനുമാൻ സമർപ്പിച്ചിരിക്കുന്ന തൊണ്ണൂറടി ഉയരമുള്ള statue of union എന്ന പ്രതിമയെക്കുറിച്ച് പ്രകോപനപരമായ പരാമർശം നടത്തിയതിന് texas രാഷ്ട്രീയക്കാരനായ Alexander Duncan വ്യാപകമായ വിമർശനത്തിന് വിധേയനായിരിക്കുകയാണ്. മുപ്പത്തഞ്ചുകാരനായ ഈ റിപ്പബ്ലിക്കൻ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ എഴുതിയത്, എന്തിനാണ് ഒരു ക്രിസ്തീയ രാഷ്ട്രമായ അമേരിക്കയിൽ ഒരു വ്യാജ ഹിന്ദു ദൈവത്തെ അനുവദിച്ചത്? അമേരിക്കൻ ഒരു ക്രിസ്തീയ രാഷ്ട്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. ഇതിന് വ്യാപകമായ വിമർശനവും രോഷവുമൊക്കെയാണ് മറുപടിയായി ലഭിച്ചിട്ടുള്ളത്. അമേരിക്കൻ നേതാവായ ഡങ്കൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ texas സെനറ്റിലേക്കുള്ള റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണ്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഡങ്കൻ പതിമൂന്ന് വർഷം പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. സെപ്റ്റംബർ ഇരുപതിന് ടെക്സസിൽ സ്ഥിതി ചെയ്യുന്ന സ്റ്റാച്യു ഓഫ് യൂണിയന്റെ ഫോട്ടോ പ്രദർശിപ്പിച്ചുകൊണ്ട് എക്സിലെ ഒരു പോസ്റ്റിൽ ഡങ്കൻ മറുപടി നൽകിയപ്പോൾ ശ്രദ്ധയാകർഷിച്ചു. പോസ്റ്റിൽ കമന്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് നമ്മളൊരു വ്യാജ ഹിന്ദു ദൈവത്തിന്റെ പ്രതിമ ടെക്സസിൽ സ്ഥാപിക്കാൻ അനുവദിക്കുന്നത്? നമ്മളൊരു ക്രിസ്തീയ രാഷ്ട്രമാണ്. തുടർന്ന് അദ്ദേഹം എക്സിൽ എഴുതി, ഞാൻ അതിനെ ഒരു വിഗ്രഹമെന്ന് വിളിക്കുന്നു. അദ്ദേഹം ബൈബിൾ ഉദ്ധരിച്ചുകൊണ്ട് എഴുതി, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ആകാശത്തിലോ ഭൂമിയിലോ കടലിലോ ഉള്ള ഒന്നിൻ്റെയും വിഗ്രഹമോ പ്രതിമയോ നീ സ്വയം ഉണ്ടാക്കരുത്. ഈ വ്യാജ ഹിന്ദു ദൈവമെന്ന പരാമർശം നടത്തിയതിന് തൊട്ടു പിന്നാലെ ഓൺലൈനിൽ നിന്നും ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷനിൽ നിന്നും അദ്ദേഹത്തിന് വ്യാപകമായ വിമർശനം നേരിടേണ്ടി വന്നു. എന്നാൽ ഈ വിവാദ വിഷയമായ പ്രതിമയെക്കുറിച്ച് നിങ്ങൾക്കെന്തറിയാം? ഹ്യൂസ്റ്റണിൽ നിന്ന് ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ ഷുഗർലാൻഡിലുള്ള ശ്രീ അഷ്ടലക്ഷ്മി ക്ഷേത്രത്തിലാണ് ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. തൊണ്ണൂറടി ഉയരത്തിൽ നിൽക്കുന്ന ഈ ഹനുമാൻ പ്രതിമ ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും ഉയരമുള്ള ഹനുമാൻ പ്രതിമയും ടെക്സാസിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയും യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മൂന്നാമത്തെ ഉയരമുള്ള പ്രതിമയുമാണ്. ന്യൂയോർക്കിലെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും ഫ്ലോറിഡയിലെ ഹാലൻഡേൽ ബീച്ചിലെ പെഗാസസും ഡ്രാഗണും മാത്രമേ ഉയരത്തിൽ ഇതിനെ മറികടക്കുന്നുള്ളൂ. ശ്രീരാമനെയും സീതയെയും വീണ്ടും ഒന്നിപ്പിച്ചതിൽ ഹനുമാന്റെ പങ്കിനെ അനുസ്മരിക്കുന്നതിനാണ് ഹനുമാൻ പ്രതിമയ്ക്ക് അങ്ങനെ പേര് നൽകിയിരിക്കുന്നത്. പത്മഭൂഷൺ അവാർഡ് ജേതാവും ബഹുമാനീയനായ വേദപണ്ഡിതനുമായ ശ്രീ ചിന്ന ജി ആർ സ്വാമിജിയാണ് ഈ വിസ്മയകരമായ പ്രതിമ രൂപകൽപ്പന ചെയ്തതെന്ന് റിപ്പോർട്ടുണ്ട്. രസകരമെന്ന് പറയട്ടെ, ഒരു വർഷം മുമ്പ് ഓഗസ്റ്റിൽ മൂന്ന് ദിവസത്തെ ഗംഭീരമായ ചടങ്ങോടെയാണ് ഇത് അനാച്ഛാദനം ചെയ്തത്. ആയിരക്കണക്കിന് ഭക്തർ ശ്രീരാമന്റെയും ഹനുമാന്റെയും നാമങ്ങൾ ഒരേ സ്വരത്തിൽ ജപിക്കുന്നതിനിടെ ഹെലികോപ്റ്ററിലൂടെ പ്രതിമയിൽ പുഷ്പവൃഷ്ടിയും പുണ്യജലം തളിക്കലും ഹനുമാന്റെ കഴുത്തിൽ എഴുപത്തിരണ്ട് അടി നീളമുള്ള മാല അണിയിക്കലുമൊക്കെ ഉണ്ടായിരുന്നു. ഹനുമാന്റെ രണ്ട് കൈകളും നെഞ്ചിന്റെ ഉയരത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചിരിക്കുന്നതായി ഈ പ്രതിമയിൽ കാണാം എന്നതും പ്രത്യേകതയാണ്.
ഇന്ത്യൻ പുരാണശാസ്ത്രജ്ഞനും എഴുത്തുകാരനുമായ ദേവദത്ത് പട്നായിക്കിൻ്റെ അഭിപ്രായത്തിൽ തായ് ബുദ്ധൻ്റെ യുദ്ധം ചെയ്യരുത് എന്ന ആംഗ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും മറ്റുള്ളവർ പട്നായിക്കിൻ്റെ നിർദ്ദേശത്തോട് വിയോജിക്കുന്നു. നിരഞ്ജര നദിയിലെ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ട് കടൽ ശാന്തമാകാൻ ബുദ്ധൻ നിർമ്മിച്ച അഭയമുദ്രയാണിതെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്ത് ദിവസങ്ങൾക്ക് ശേഷം ഇത് വലിയ കോലാഹലം സൃഷ്ടിച്ചു. ചിലർ ഈ വെങ്കല ഘടനയെ പൈശാചികമാണെന്ന് വിശേഷിപ്പിച്ചു. ഒരു ക്രിസ്ത്യൻ ആക്ടിവിസ്റ്റ് എക്സിൽ എഴുതി, ഇത് അവർ ടെക്സസിൽ നിർമ്മിച്ച ഒരു ഹിന്ദു പ്രതിമയാണ്. യേശുക്രിസ്തുവിൻ്റെ മഹത്തായ നാമത്തിൽ ഞാൻ ഈ ശാസിക്കുന്നു. മറ്റൊരു ക്രിസ്ത്യൻ ദേശീയവാദി എഴുതി, ടെക്സസിൽ ഹിന്ദു ദൈവമായ ഹനുമാന്റെ തൊണ്ണൂറടി ഉയരമുള്ള ഒരു പ്രതിമയുണ്ട്. ഇനി america എന്താണ് സംസ്കാരമില്ലാത്ത ഒരു രാഷ്ട്രം? എന്നാൽ ഇതിനെതിരെ വൻ പരാതികളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഹിന്ദു അമേരിക്കൻ ഫൗണ്ടേഷൻ എന്ന സംഘടന അലക്സാണ്ടർ ഡങ്കനെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഔദ്യോഗികമായി തന്നെ പരാതി നൽകിയിട്ടുണ്ട്. അമേരിക്കൻ ഭരണഘടന നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യം മാത്രമാണ് ഉപയോഗിക്കുന്നതെന്ന് അലക്സാണ്ടർ ഡങ്കനെ തിരുത്തുന്നവരും അനവധിയാണ്. നിങ്ങൾ ഹിന്ദുവല്ല എന്നതിനാൽ ഹിന്ദുക്കളുടെ വിശ്വാസങ്ങൾ തെറ്റാണ് എന്ന് കരുതുന്നില്ലെന്നും യേശുക്രിസ്തുവിനും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് വേദങ്ങളെന്നും സമൂഹ മാധ്യമങ്ങളിലെ കുറിപ്പിൽ പ്രതികരണങ്ങൾ ലഭിക്കുന്നുണ്ട്.